നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൻവാർ യാത്രാ റൂട്ടിലെ ഭക്ഷണശാലകൾ അതാത് ഉടമസ്ഥരുടെ പേരുകൾ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശിച്ച ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവിന് പിന്തുണയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ഇൻഡോർ 3 നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള BJP MLA ആയ ഗോലു ശുക്ല. നിർദ്ദേശത്തിൽ തെറ്റൊന്നും കാണുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 21 വർഷമായി ഞങ്ങൾ ബാനേശ്വരി കൻവാർ യാത്ര സംഘടിപ്പിക്കുന്നു. ഈ വർഷം ശ്രവണ മാസത്തിലെ ആദ്യ തിങ്കളാഴ്ച ജൂലൈ 22-ന് മഹേശ്വരിൽ നിന്ന് ദുഗ്ധ അഭിഷേകത്തോടെ നർമ്മദാ നദിയിലേക്ക് യാത്ര ആരംഭിക്കും. ജൂലൈ 22-ന് മഹേശ്വരിയിൽ നിന്ന് ദുഗ്ധ അഭിഷേകത്തോടെ നർമ്മദാ നദിയിലേക്ക് യാത്ര ആരംഭിക്കും. ജൂലൈ 29 വരെ തുടരും എന്നും ശുക്ല പറഞ്ഞു. ശ്രവണ മാസത്തിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച, അതായത് ജൂലൈ 29-ന് ഉജ്ജയിനിലെ മഹാകാലേശ്വർ ക്ഷേത്രത്തിൽ ബാബ മഹാകാലിന് ജലം സമർപ്പിക്കുന്നതോടെ യാത്ര സമാപിക്കും. 8 ദിവസത്തെ യാത്രയിൽ സാധാരണയായി 5000 പേർ പങ്കെടുക്കുമെന്നും ശുക്ല ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കടയുടമകൾ അവരുടെ പേരുകളും ഐഡന്റിറ്റികളും അവരുടെ കടകൾക്ക് പുറത്ത് പ്രദർശിപ്പിക്കണം. ഇതിൽ തെറ്റൊന്നും തന്നെ കാണുന്നില്ല. UP മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് പറഞ്ഞതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നും നിർദ്ദേശത്തെക്കുറിച്ച് ശുക്ല പറഞ്ഞു. മധ്യപ്രദേശിലും സമാനമായ നിർദ്ദേശത്തിനായി വാദിക്കുമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി മോഹൻ യാദവുമായി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നാണ് ശുക്ല പറഞ്ഞിരിക്കുന്നത്. ഈ നിർദ്ദേശം കൊണ്ട് വിദ്വേഷം പടർത്തുകയോ ഭിന്നിപ്പിക്കുകയോ ചെയ്യുന്ന പ്രശ്നമില്ല. അത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിഭജിക്കലല്ലേ? വർഷങ്ങളായി സംസ്ഥാനത്തെ വിവിധ നഗരങ്ങളിൽ മുസ്ലിം സമൂഹം ഞങ്ങളുടെ കൻവാർ യാത്രകളെ സ്വാഗതം ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. തീർത്ഥാടനത്തിന്റെ പവിത്രത ഉയർത്തിപ്പിടിക്കുവാൻ കൻവാർ റൂട്ടുകളിലെ ഭക്ഷണ പാനീയ കടകളിൽ ഓപ്പറേറ്ററുടെ അല്ലെങ്കിൽ ഉടമയുടെ പേരും ഐഡന്റിറ്റിയും പ്രദർശിപ്പിക്കണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് വെള്ളിയാഴ്ച നേരത്തെ ഉത്തരവിട്ടിരുന്നു. കൂടാതെ ഹലാൽ സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അറിയിച്ചിരുന്നു.